ഡെഡ് സീയിലെ ഒരു പ്രത്യേകതരം പ്രതിഭാസത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇതിന്റെ പേര് ചിമ്മിനി ഓഫ് സാൾട്ട് എന്നാണ്. ഡെഡ് സീയുടെ അടിത്തട്ടിൽ വലിയ രീതിയിലുള്ള ഉപ്പ് പാറകളുണ്ട്. ഈ ഉപ്പ് പാറകളുടെ ഇടയിൽ നിന്നും വാട്ടർ സ്പ്രിംഗ് സംഭവിക്കുമ്പോൾ അഥവാ കുമളകൾ മുകളിലേക്ക് വരുമ്പോൾ താരതമ്യേന ഡെഡ് സീയിലെ വെള്ളത്തിന് കാഠിന്യം കൂടുതലായതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്ക് വെച്ച് ഉറച്ചു പോകുന്നു. ഇങ്ങനെ ഉറച്ചു പോകുന്ന ഉപ്പിന്റെ കണങ്ങൾ കണക്ട് ചെയ്ത് അത് വലിയൊരു പാറയായിട്ട് രൂപാന്തരപ്പെടുന്നതിനെയാണ് ചിമ്മിനി ഓഫ് സാൾട്ട് എന്ന് വിളിക്കുന്നത്. ഡെഡ് സീയിലെ പല സ്ഥലങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള ചിമ്മിനി ഓഫ് സാൾട്ടുകൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡെഡ് സീ പബ്ലിക് ബീച്ചിൽ വളരെ കുറച്ച് മാത്രമേ ഇങ്ങനത്തെ പ്രതിഭാസം രൂപാന്തരപ്പെടാറുള്ളൂ. താരതമ്യേന ഇളകാത്ത വെള്ളത്തിൽ ഡെഡ് സീയിലെ ബോട്ടോ അല്ലെങ്കിൽ മറ്റ് സഞ്ചാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏരിയകൾ ഒഴിച്ച് മറ്റ് ഒറ്റപ്പെട്ട ഐലൻഡുകളിലും അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് മിഷ്പേ ശലോം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് വെച്ചാണ്. മിഷ്പേ ശലോം വളരെ കുറച്ച് സഞ്ചാരികൾ മാത്രം വരുന്നൊരു സ്ഥലമാണ്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലുമായിട്ടും ഈ ചിമ്മിനി ഓഫ് സാൾട്ട് രൂപാന്തരപ്പെടുന്നത്. കൂടുതൽ ഇസ്രായേൽ സംബന്ധമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.